നമസ്കാരം. യമൻ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന നിമിഷപ്രിയ എന്ന പാലക്കാട് കൊല്ലങ്കോടുകാരിയുടെ ജീവിതത്തിൽ വെളിച്ചം വീശാവുന്ന പുതിയ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനിടയിലായിരുന്നു കേന്ദ്രത്തിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പുതിയ വാർത്ത അവർ പുറത്തുവിട്ടത്, പുതിയ ഒരു വിവരം പുറത്തുവിട്ടത്. പിന്നെ യമൻ സർക്കാരുമായി നിമിഷപ്രിയയുടെ കേസ് മധ്യസ്ഥം വഹിക്കുക ഇനി പുതിയ ഒരാളായിരിക്കും എന്നുള്ളതായിരുന്നു കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചത്. അപ്പോൾ നേരത്തെ ഹർജി നൽകിയ കെ എ പോൾ ആണോ എന്ന് എടുത്ത് സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. അതല്ല, പുതിയ ഒരു മധ്യസ്ഥനായിരിക്കും ഇനി ഈ കാര്യങ്ങൾ യമൻ അധികൃതരുമായി സംസാരിക്കുക എന്നും ഇത് വലിയ പുരോഗതി ഈ കാര്യത്തിൽ ഉണ്ടാകും എന്നുകൂടി പിന്നെ കേന്ദ്രത്തെ കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതായത് പോസിറ്റീവായ ഒരു തീരുമാനം വൈകാതെ തന്നെ നിമിഷപ്രിയയുടെ കേസിൽ ഉണ്ടാകും എന്നുള്ള വിവരമാണ് സുപ്രീം കോടതിയിൽ നിന്നും സുപ്രീം കോടതിയെ കേന്ദ്രം ധരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് നിമിഷപ്രിയ ഏത് നിമിഷം നിമിഷവും തൂക്കുകയറിലേക്ക് പോകും എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം കേന്ദ്രത്തോട് ചോദിച്ചത്. അതിന് മറുപടിയായിട്ടാണ് കേന്ദ്രം അനുകൂലമായ ഒരു റിപ്പോർട്ട് നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. അത് അധികം വൈകാതെ തന്നെ ഇത്തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് തുടക്കമാകും. അത് വളരെ പോസിറ്റീവായിട്ടാണ് കേന്ദ്രം കാണുന്നത്, സർക്കാർ കാണുന്നത് എന്നുകൂടി കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഇത്തരത്തിലുള്ള ഒരു രണ്ടായിരത്തി പതിനേഴിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ എന്ന നഴ്സിൻ്റെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ദുരന്തം വന്നത്. യമൻ യമനിലെ അബ്ദുൽ മഹദി എന്ന യമൻ പൗരനെ വധിക്കുകയും അതിനെ തുണ്ടം തുണ്ടമാക്കി ടാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു എന്നുള്ള ഒരു കേസിലാണ് നിമിഷപ്രിയ ജയിലിലേക്ക് പോയത്. അതിനുശേഷം ഒരുപാട് ചർച്ചകൾ, മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും നിമിഷപ്രിയയെ മോചിപ്പിച്ചെടുക്കാൻ ഇത് ഇതുവരെയും കഴിഞ്ഞില്ല. എന്നാൽ കഴിഞ്ഞ ജൂലൈ ഇരുപതിന് നിമിഷപ്രിയ തൂക്കിലേറ്റപ്പെടും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിനെ തുടർന്നാണ് കേരളത്തിൽ നിന്നും ചില ദൗത്യ സംഘങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് യമൻ സർക്കാരിനെ കാണുന്നത്. ചില മതപുരോഹിതന്മാരുടെ ചർച്ചകൾ ചർച്ചകൾക്കൊടുവിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് ഫ്രീസ് ചെയ്തുകൊണ്ട് നീട്ടിവെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവുണ്ടായത്. എന്നാൽ നിമിഷപ്രിയയ്ക്ക് ജയിലിൽ നിന്നും മോചനമുണ്ടാകില്ല എന്ന തരത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ വാർത്ത വന്നിരുന്നു. അതായത് ഏത് നിമിഷവും നിമിഷപ്രിയ തൂക്കിലേറ്റപ്പെടാം എന്നുള്ള വാർത്തകളായിരുന്നു വന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കേന്ദ്രത്തെ കേന്ദ്ര സർക്കാരിനെ വിളിക്കുകയും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ആരായുകയും ചെയ്തത്. അതിന് മറുപടിയായിട്ടാണ് കേന്ദ്രം പുതിയ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് ഇനി മധ്യസ്ഥ മധ്യസ്ഥതയ്ക്ക് പോകുന്നത് യമൻ സർക്കാരുമായി മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്നത് പുതിയ ഒരു ആളായിരിക്കും, എന്നാൽ പഴയ ഹർജിക്കാരനായിരിക്കില്ല എന്ന ഒരു വിവരം കൂടി കേന്ദ്രം സുപ്രീം കോടതിയെ ധരിപ്പിച്ചു. കേന്ദ്ര എന്നാൽ കേന്ദ്രം അത് ആരാണ് എന്നതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഇപ്പോഴും രഹസ്യം പുറത്തുവിട്ടിട്ടില്ല. അനുകൂലമായ ഒരു തീരുമാനമാകും അധികം വൈകാതെ തന്നെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഉണ്ടാവുക എന്ന ഒരു ഉറപ്പാണ് സുപ്രീം കോടതിക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ വീട്ടുകാർക്ക്, അമ്മയ്ക്കും മകൾക്കും ഭർത്താവിനുമൊക്കെ ഒരു പിന്നെ അനുകൂലമായ ഒരു വിധി യമനിൽ നിന്നും ഉണ്ടാകും. നിമിഷപ്രിയ ഏത് നിമിഷവും വിട്ടയക്കും എന്നുള്ള ഒരു പിന്നെ അനുകൂലമായ ഒരു വാർത്തയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്.